ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നൂറ്റിനാൽപ്പത് മണ്ഡലങ്ങളിലും വീട് നിർമ്മിച്ച് നൽകുമെന്ന് സംസ്ഥാന ചെയർമാൻ എം എം ഹസൻ പറഞ്ഞു. ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രം kasaragod ജില്ലാ കമ്മിറ്റി മേൽബാരയിലെ നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകിയ സുകൃതം വീടിന്റെ താക്കോൽദാനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ നൂറ്റിനാൽപ്പത് അസംബ്ലി മണ്ഡലങ്ങളിലും ഓരോ വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് സ്മൃതി കേന്ദ്രം സംസ്ഥാന ചെയർമാൻ എം എം ഹസൻ പറഞ്ഞു. ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രം ജില്ലാ കമ്മിറ്റി മേൽബാരയിൽ നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകിയ സുകൃതം വീടിന്റെ താക്കോൽദാനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉമ്മൻചാണ്ടി ജീവകാരുണ്യ മേഖലയിൽ കാണിച്ച മാതൃകയാണ് പിന്തുടരേണ്ടത്. അദ്ദേഹത്തോടുള്ള ആദരവ് പ്രകടിപ്പിക്കാൻ ഇത്തരം പ്രവൃത്തികൾ പര്യാപ്തമാകും. ഉമ്മൻചാണ്ടിയെ പോലെ പാവങ്ങളെ സഹായിച്ച മറ്റൊരു വ്യക്തിത്വമില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ നൂറ്റിനാൽപ്പത് മണ്ഡലങ്ങളിലും ഓരോ വീടുകൾ നിർമ്മിക്കാനാണ് പദ്ധതിയെന്നും ഹസൻ പറഞ്ഞു.
ഈ ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രവുമായി ബന്ധപ്പെട്ട് സഹകരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാണ്. ആദ്യത്തെ ഒരു ഭവനം kasaragod ജില്ലയിൽ പണിയും എന്ന് അദ്ദേഹം അവിടെ പ്രഖ്യാപിച്ചു. അവിടെ പങ്കെടുത്തിരുന്ന മുഴുവൻ ആളുകളും വലിയ കരഘോഷത്തോടു കൂടിയാണ് ആ ആഹ്വാനം അദ്ദേഹത്തിന്റെ പ്രഖ്യാപനത്തെ സ്വീകരിച്ചു. അപ്പൊ ഞാൻ എടുത്തു പറഞ്ഞു, ഹക്കീം ഇവിടെ കാണിച്ച മാതൃക എല്ലാ ജില്ലകളും തുടരണം. കേരളത്തിലെ നൂറ്റി നാൽപ്പത് അസംബ്ലി മണ്ഡലങ്ങളിൽ ബ്ലോക്കുകളാണ് നമുക്ക്. അവിടെയെല്ലാം ഇതുപോലെ ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രങ്ങൾ ഉണ്ടാക്കുമ്പോൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പല രൂപത്തിലുള്ളത് നമുക്ക് നടത്താം.
അല്ലെങ്കിൽ ഉണ്ടാന്ന് എൻ്റെ കയ്യിൽ.
പക്ഷേ കയറിക്കിടക്കാൻ കിടപ്പാടമില്ലാത്ത പാവപ്പെട്ട കഷ്ടപ്പെടുന്ന ഒരു കുടുംബത്തിനെങ്കിലും ഈ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഓരോ വീടുണ്ടാക്കി കൊടുക്കണം.
അല്ലെങ്കിൽ ഇന്നലെ ആറാട്ടിന്
അപ്പൊ അതിന്റെ തുടക്കം ഉദുമയിൽ നിന്ന് കുറിക്കാൻ നേതൃത്വം കൊടുത്ത ഹക്കീമിനെ ജനശ്രീ മുക്തകണ്ഠം അവിടെ വച്ച് ഞാൻ പ്രശംസിച്ചു.
കെട്ടിട നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ ഹക്കീം കുന്നിൽ അധ്യക്ഷനായി. ഹക്കീം കുന്നിൽ, സുനിൽ കുമാർ മൂലയിൽ, ബഷീർ പാക്യാല എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ചികിത്സാ സഹായ വിതരണവും ചടങ്ങിൽ വെച്ച് കൈമാറി. D C C president P K Faisal, Janasree കേന്ദ്ര committee secretary doctor B S Balachandran, ജില്ലാ chairman K Neelakantan, U D F ജില്ലാ chairman A Govindan Nair, D C C സെക്രട്ടറിമാരായ വി ആർ വിദ്യാസാഗർ, ഗീതാകൃഷ്ണൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary Jomon Jose, block Congress president K V Bhakthavatsalan, K V Sreedharan, Raveendran Karichery, C Ashok Kumar, K B M Sherif, M Rajeevan Nambiar, K P Sudharma, Chandran Nalamvathukkal, Hameed Mangad, Vasanthan Bandadukka, Vasu Mangad, K V Balakrishnan തുടങ്ങിയവർ സംസാരിച്ചു. ചന്തുക്കുട്ടി പൊഴുതല സ്വാഗതവും ബി ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Uduma.